ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 50 ലക്ഷം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ 6 ലക്ഷത്തിലധികം വരുന്ന വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും ഒരു മാസത്തെ ഗഡു മാത്രമാണ് ലഭ്യമായത്. ഇങ്ങനെയുള്ളവർക്ക് അവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 400 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേരുന്നതാണ്. സാങ്കേതിക തകരാറുകൾ മൂലമാണ് തുക എത്താൻ വൈകുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. തിരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ പോലുള്ള കാര്യങ്ങളിൽ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പുതിയ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ സാധിക്കില്ല. അതിനാൽ ഇലക്ഷന് ശേഷമായിരിക്കും ഇനി ക്ഷേമ പെൻഷൻ വിതരണം. ഡിസംബർ ജനുവരി മാസങ്ങളിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായിട്ടുള്ള ഫണ്ട് കണ്ടെത്താൻ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ 37,512 കോടി രൂപ ഈ വർഷം കടമെടുക്കാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം 29-ന് മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ-കുബർ പോർട്ടൽ വഴി 2000 കോടി കടമെടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് 2000 കോടി രൂപയും വായ്പയെടുക്കുവാൻ ധനകാര്യ വകുപ്പ് തീരുമാനിക്കുകയും ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. വോട്ടെടുപ്പിന് ശേഷം ഏപ്രിൽ മാസം അവസാനത്തോടെ 2 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി സർക്കാർ അനുവദിക്കും. ഇലക്ഷന് ശേഷം ക്ഷേമ പെൻഷൻ വിതരണത്തിന് സർക്കാരിൻ്റെ മറ്റു ചില നടപടികൾ കൂടി വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും അർഹരായവർക്ക് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി നിലവിൽ പെൻഷൻ വാങ്ങുന്നവർക്കും പുതുതായി പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കും കർശന പരിശോധനകൾ നേരിടേണ്ടി വരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ലൈക്ക് ചെയ്യുക.